ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. മഹാരാഷ്ട്രയിലെ താനെയിൽ വെച്ച് പുലർച്ചെയാണ് പ്രതിയെ പിടികൂടിയത്. ആക്രമണം നടന്ന സെയ്ഫ് അലി ഖാന്റെ വസതിയിൽ നിന്ന് 35 കിലോമീറ്റർ അകലെ കാസർ വാഡാവലിയിലെ ഹിര നന്ദാനി എസ്റ്റേറ്റിന് സമീപത്ത് വെച്ചാണ് മുഹമ്മദ് അലി ഖാൻ, വിജയ് ദാസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രതി പിടിയിലായതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. താനെയിലെ ഒരു ബാറിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. ഏതു പേരാണ് യാഥാർത്ഥ്യം എന്നതിൽ പോലീസിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇയാളുടെ പശ്ചാത്തലം ഉൾപ്പെടെ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. വ്യാഴാഴ്ച പുലർച്ചെയോടെയായിരുന്നു താരത്തിന് കുത്തേറ്റത്. സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ബാന്ദ്രയിലെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി പ്രതി മോഷണം പ്രതിരോധിക്കാൻ ശ്രമിച്ച സെയ്ഫ് അലി ഖാനെ കുത്തുകയായിരുന്നു. സെയ്ഫിനെ കുത്തിയ പ്രതിയെ പിടികൂടിയതായുള്ള അഭ്യൂഹങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നെങ്കിലും പുലർച്ചെയാണ് യഥാർത്ഥ പ്രതിയെ പിടികൂടിയതെന്നും ഇയാൾ കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ കുറെ കാലമായി മുംബൈയിൽ ബാർ ജീവനക്കാരനായിരുന്ന ഇയാൾ നിലവിൽ താനെയിലെ മെട്രോ നിർമ്മാണ തൊഴിലാളികൾക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ലേബർ ക്യാമ്പിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയതെന്നാണ് സൂചന. സെയ്ഫ് അലിഖാനെ കുത്തിയതുമായി ബന്ധപ്പെട്ട ഛത്തീസ്ഗഡിൽ നിന്നൊരാളെ പോലീസ് പിടികൂടിയിരുന്നു. മുംബൈ പോലീസ് പുറത്തുവിട്ട ഫോട്ടോയുമായി സാമ്യമുള്ള ഇയാളെ RPF കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് ആക്രമണവുമായി ബന്ധമില്ലെന്ന് മനസ്സിലായതോടെ വെറുതെ വിട്ടു. പ്രതി കൈവശം വെച്ചിരുന്ന വ്യാജ തിരിച്ചറിയൽ രേഖയായതിനാൽ അക്രമി ഇന്ത്യക്കാരനാണോ ബംഗ്ലാദേശ് പൗരനാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സെയ്ഫ് അലി ഖാൻ സുഖം പ്രാപിച്ചു വരികയാണ്. നട്ടെല്ലിന് സമീപത്തും കഴുത്തിലുമടക്കം ശരീരത്തിൽ ആറിടത്താണ് പരിക്കേറ്റത്. നട്ടെല്ലിന് സമീപത്തു നിന്നും 2.5 ഇഞ്ച് നീളമുള്ള കത്തിയുടെ ഭാഗം ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർമാർ നീക്കം ചെയ്യുകയായിരുന്നു.